الحمد لله الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. والمؤمنون والمؤمنات بعضهم أولياء بعض يأمرون بالمعروف وينهى وينهون عن المنكر ويقيمون الصلاة ويؤتون الزكاة ويطيعون الله ورسوله أولئك سيرحمهم الله إن الله عزيز حكيم. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷ്മതയോടെ ഗ്രഹിക്കണമെന്നും ജീവിതത്തിലുടനീളം വളരെ ജാഗ്രതയോടുകൂടി അതിനെ പുലർത്തുകയും പാലിക്കുകയും ചെയ്യണമെന്നും എല്ലാവരോടുമായി ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും നേർവഴിയിൽ നയിക്കുകയും ഇരുലോകത്തും വിജയം തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു തന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്കും നമുക്ക് പ്രിയപ്പെട്ടവർക്കും ഇടം തരുമാറാകട്ടെ. ഒരു കഥ ഓർമ്മിക്കുകയാണ്. അതിവിടെ പുതിയതാവില്ല, അങ്ങനൊരു അനുഭവം.
കഥ എന്ന് പറയുന്നത് കള്ളം ചമക്കലാണ് എന്നുള്ളൊരു ധാരണ ചിലർക്കുണ്ട്. അങ്ങനെയുള്ളവർക്കത് നിഷിദ്ധവുമാണ് താൻ. നാം അത്തരം വാദങ്ങളെ എതിർക്കാനോ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാനോ ഒന്നും മുതിരുന്നില്ല. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം കഥ എന്ന് പറയുന്നത് കഥാകൃത്തിന്റെ ഭാവനയിലും മനസ്സിലും നടക്കുന്ന സംഭവമാണ്. അയാളത് അയാളുടെ ഭാഷയിൽ നമ്മളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും അത് കളവല്ല, മറിച്ച് ഫിക്ഷനാണ്. മനുഷ്യന്റെ ജ്ഞാന ചരിത്രത്തിൽ തന്നെ ഫിക്ഷന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് കാണുന്നു. മനുഷ്യൻ ചുറ്റുപാടുകളെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ ഉദയാസ്തമനങ്ങളെ സംബന്ധിച്ചും രാപ്പകലുകളെക്കുറിച്ചും ഋതുഭേദങ്ങളെക്കുറിച്ചുമൊക്കെ വിശദീകരിച്ചത് കഥകളിലൂടെയാണ്. അന്ന് അവൻ ലോജിക് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. ശാസ്ത്രത്തിൻ്റെതായ ഒരു ഒബ്സർവേഷൻ രീതിയും അന്ന് വിപുലപ്പെട്ടു വന്നിട്ടില്ല. സ്വാഭാവികമായും അന്ന് ഫിക്ഷൻ മാത്രമാണ് അവലംബം. അങ്ങനെയാണ് ഇന്ന് മിത്തുകൾ എന്നറിയപ്പെടുന്ന കാറ്റഗറിയിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായത് എന്ന് കാണുന്നു. അവരെയൊക്കെ ദൈവങ്ങളാക്കണമെന്ന് വിചാരിച്ചിട്ടല്ല ആ കഥകൾ പറയപ്പെട്ടത്, ദൈവങ്ങളായതാണ്. അപ്പൊ നമ്മുടെ ഇതിഹാസങ്ങളിൽ പോലും യഥാർത്ഥത്തിൽ ദൈവങ്ങളല്ല, നരനെ അന്വേഷിക്കുകയാണ് വാൽമീകി ചെയ്തത് എന്ന് പറയാറുണ്ട്. യഥാർത്ഥ മനുഷ്യനാര്? അതിൽ വാൽമീകിയുടേതായ ധാരണയിലും അന്നത്തെ പിന്നെ സിസ്റ്റത്തിലുമൊക്കെ തകരാറുകൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അത് വേറൊരു വിഷയമാണ്. പക്ഷെ ഒരു ദൈവം എന്ന അർത്ഥത്തിലുള്ള അവതരണമല്ല, അതൊക്കെ പിൽക്കാലത്ത് സംഭവിക്കുന്ന വ്യതിയാനങ്ങളാണ് എന്ന് കാണുന്നു. അത്തരം ദൈവികത ജീവിച്ചിരിക്കുന്ന ചരി ജീവിച്ചിരുന്ന ചരിത്ര പുരുഷർക്കും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഖുർആനിൽ പറയുന്ന നൂഹ് നബിയുടെ കാലത്ത് ആ സമൂഹം ഇബാദത്ത് ചെയ്തു പോന്നിരുന്ന വദ്ദ് സുവാ യവൂസ് യവൂക്ക് നസ്രൊക്കെ അവരുടെ സമൂഹത്തിൽ മുൻകാലത്ത് ജീവിച്ചു പോയിരുന്ന മഹ മഹത്തുക്കളാണ് എന്ന് സാധാരണ പറയാറുണ്ട്. ഹദീസുകളിൽ നിന്നും അതുപോലെ തഫ്സീറുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. എന്ന് കരുതി ആളുകളുടെ ചരിത്രം പറയൽ തെറ്റാവില്ലല്ലോ. അതുപോലൊക്കെയാണ് ഇതിനെ കാണേണ്ടത്. അതിനപ്പുറം വലിയ ആശയങ്ങൾ നമുക്ക് പകർന്നു തരുന്നതാണ് കഥകൾ. നമ്മളിവിടെ ഇന്ന് നിലകൊള്ളുന്നത് റബീഉൽ അവൽ മാസത്തിലാണ്. റബീഉൽ അവൽ എന്ന് പറഞ്ഞാൽ റബീ എന്ന വാക്കിന് വസന്തം എന്നാണ് അർത്ഥം. അവൽ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തതാണ്.
ഇവിടെ വേണമെങ്കിൽ പുതുവസന്തം എന്ന അർത്ഥത്തിലും എടുക്കാം, ഒന്നാം വസന്തം എന്ന് മാത്രമല്ല. ഹിജ്റ കലണ്ടറിലെ അല്ലെങ്കിൽ പഴയ അറബ് കലണ്ടറിലും, ഹിജ്റ കലണ്ടർ വരുന്നതിന് മുമ്പുള്ള പഴയ അറബ് കലണ്ടറിലും മൂന്നാമത്തെ മാസമാണ് റബീഉൽ അവ്വൽ. പുതുവസന്തം എന്നു പേരുള്ള ഒരു മാസത്തിൽ തന്നെ പ്രവാചകൻ ജനിക്കണം എന്നുള്ളത് അള്ളാഹുവിൻ്റെ റൊമാൻറ്റിസവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമാണ് എന്നുകൂടി കാണണം. റൊമാൻറ്റിസത്തിനും കാൽപ്പനികതക്കുമൊക്കെ അങ്ങനെയും ഒരു മാനമുണ്ട് എന്നിവിടെ സൂചിപ്പിച്ചതാണ്. എന്തായിരുന്നാലും ആ സന്ദർഭത്തിൽ പ്രവാചക ദർശനത്തിന്റെ വിപ്ലവാത്മകതയെയും പരിവർത്തന ഔത്സുക്യത്തെയും സംബന്ധിച്ചുള്ള ചില വർത്തമാനങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അതിനൊരു പശ്ചാത്തലമായിട്ട് കൂടിയാണ് ഇവിടെ ഈ കഥ പറയുന്നത്. ഈ കഥ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്യപ്പെട്ടത് Story of a Muslim Woman എന്ന പേരിലാണ്. The Story of a Muslim Woman. ഇതൊരു ബംഗാളി കഥയാണ്, രവീന്ദ്രനാഥ ടാഗോർ. ഓർമ്മ ശരിയാണെങ്കിൽ ഇതിനു മുമ്പ് ഏതോ വിഷയം പരാമർശിക്കുമ്പോഴീ കഥ പറഞ്ഞു പോയിട്ടുണ്ട്. ഒന്നുമില്ല, അത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതൊരു പെൺകുട്ടിയുടെ കഥയാണ്. ആ പെൺകുട്ടി കമല എന്ന ഒരു ബ്രാഹ്മണ പെൺകുട്ടി. അവൾ ജാതിഭ്രഷ്ടയാവുകയാണ്. ജാതിഭ്രഷ്ടയാവുന്നതിന്റെ കാരണം അവളെ അവളുടെ കല്യാണത്തിൻ്റെ അന്നൊരു കൊള്ളക്കാരൻ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ മറ്റൊരാൾ തട്ടിക്കൊണ്ടു പോവുകയോ സ്പർശിക്കുകയോ ചെയ്ത പെണ്ണ് ജാതിഭ്രഷ്ടയാവും, ബംഗാളിലെ ഉന്നതരായ ബ്രാഹ്മണരുടെ രീതി അനുസരിച്ച്. അതോടുകൂടി അവൾക്ക് അവലംബമില്ലാതായി, അവൾ ഒറ്റപ്പെട്ടു. നേരത്തെ തന്നെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കാരണം മാതാപിതാക്കളില്ല, അനാഥയാണ്, അമ്മാവനാണ് വളർത്തുന്നത്. അതിൻ്റെതായ എല്ലാ പ്രയാസങ്ങളും. പൊതുവെ അത്തരം സമൂഹങ്ങളിൽ, ഇതൊരു വിമർശനമായിട്ടല്ല ചരിത്രമായിട്ട് എടുത്താൽ മതി, അത്തരം സമൂഹങ്ങളിൽ അനാഥർ അനാഥരുടെയും വിധവകളുടെയും ഒക്കെ സ്ഥാനമെന്ന് പറയുന്നത് ഒട്ടും ആശാവഹമായിരുന്നില്ല. അങ്ങേയറ്റം അപമതിക്കപ്പെട്ടു. അവർ തന്നെ അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾക്കൊക്കെ അവർ തന്നെ കുറ്റപ്പെടുത്തപ്പെടുന്ന ഒരവസ്ഥയെയൊക്കെയാണ് അവർ അതിജീവിച്ച് വരേണ്ടി വരുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി ജാതി ഭ്രഷ്ടയാക്കപ്പെട്ടു. പിന്നെ അവൾക്ക് വീട്ടിൽ പോകാനും പറ്റാതായി. ആ സമയത്ത് ഹബീർ ഖാൻ എന്നൊരു മുസ്ലിം, അദ്ദേഹത്തിനൊരു സൂഫി പരിവേഷമുണ്ട്, പക്ഷെ അദ്ദേഹം അശ്വാരൂഢനാണ്, യോദ്ധാവാണ്. അദ്ദേഹം കൊള്ളക്കാരിൽ നിന്ന് ഇവളെ രക്ഷിച്ചിട്ട് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോവാണ്. അവിടെയുള്ള വേറൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, അവിടെ രജപുത്താനി മഹൽ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം ഈ ഹബീർ ഖാൻ പരിപാലിക്കുന്നുണ്ട്. അത് പഴയൊരു നവാബ് ഉണ്ടാക്കിയതാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ വിധവകളാക്കപ്പെട്ടാലും അതുപോലെ മറ്റു കാരണങ്ങളാലുമൊക്കെ ജാതി ഭ്രഷ്ടരാക്കപ്പെടുന്ന, പുറന്തള്ളപ്പെടുന്ന രജപുത്ര സ്ത്രീകളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഒരു മഹലെ ഒരു മുസ്ലിം നവാബ് പണി കഴിച്ചത്. ടാഗോർ എഴുതുന്ന കഥയാണ്.
അപ്പോഴാ പിന്നെ മഹലിന്റെ ഇപ്പോഴത്തെ ഉത്തരവാദി ഹബീർ ഖാനാണ്. അവിടെയാണ് അവളെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നത്. അവൾക്ക് അവളെ ഹൈന്ദവ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു, ക്ഷേത്രമടക്കമുണ്ട്. പക്ഷെ അതിനിടയിൽ ഹബീർ ഖാന്റെ മകൻ കരീമുമായിട്ട് അവൾക്ക് പ്രണയമുണ്ടാകുന്നു. ആ പ്രണയത്തിലൂടെ അവൾ അവളെ തന്നെ തിരിച്ചറിയുകയും അങ്ങനെ അവസാനം ഹബീർ ഖാന്റെ അടുത്ത് വന്നിട്ട്, വാപ്പ എനിക്ക് മുസ്ലിം ആവണം, ഒരുപക്ഷെ ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങൾക്കിടയിലുള്ള ഒരു പാലമായി മാറാൻ എനിക്ക് സാധിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലിമ ചൊല്ലി മുസ്ലിം ആവുകയും ചെയ്യുന്നു. കഥയുടെ അവസാനത്തിൽ അമ്മാവന്റെ മകൾ സരള, അവൾ ഇതുപോലെ വിവാഹത്തിന്റെ അന്ന് ഒരു കൊള്ളക്കാരനാൽ തട്ടിക്കൊണ്ടു പോകപ്പെടുകയാണ്. ആ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ആ കൊള്ളക്കാരനെ ചെറുത്ത് തോൽപ്പിച്ച് സരളയെ സ്വതന്ത്രയാക്കുന്നത് ഈ മെഹർജാനായി മാറിയ കമലയെ. അപ്പോഴേക്കും കമല മെഹർജാനായി മാറി. ഈ ഒരു പരിവർത്തനത്തിലൂടെ, വളരെ ചെറിയൊരു കഥയാണ്, ഈ ഒരു പരിവർത്തനത്തിലൂടെ ഒരു യാഥാസ്ഥിതിക സമൂഹത്തിൽ നിന്ന് പ്രവാചകന്റെ ദർശനത്തിലേക്കുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള വളരെ കൃത്യവും വളരെ അപഗ്രഥനാത്മകവുമായിട്ടുള്ള വിവരങ്ങൾ ടാഗോർ തരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മെഹർജാനായിട്ടുള്ള കമലയെ പക്ഷെ നിസ്സഹായയായിട്ടുള്ള പെൺകുട്ടിയായിട്ടല്ല പിന്നെ കാണുന്നത്, പോരാളിയായിട്ടാണ്. അവൾ കുതിരപ്പുറത്ത് വരുന്നു, ഹബീർ ഖാന്റെ കൊടിയുമേന്തി കുതിരപ്പുറത്ത് വരുന്നു, കൊള്ളക്കാരനെ പരാജയപ്പെടുത്തുന്നു, ഇവ മറ്റവളെ രക്ഷപ്പെടുത്തുന്നു. എന്നിട്ട് രക്ഷപ്പെടുത്തിയിട്ട് അമ്മാവന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പറയുന്നു, സരള ജാതി ഭ്രഷ്ടിയായിട്ടില്ല, കാരണം കൊള്ളക്കാരൻ അവളെ തൊട്ടിട്ടില്ല, അതിന് ഞാൻ അനുവദിച്ചിട്ടില്ല. അമ്മാവൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇനി അവൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവളെ ഓർമ്മിപ്പിക്കേണ്ട കാര്യം അവൾക്കൊരു മുസ്ലിം സിസ്റ്റർ ജീവിച്ചിരിപ്പുണ്ട് എന്നതാണ്. ഒരു മുസ്ലിം സഹോദരി അവൾക്ക് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് അമ്മാവൻ അവളെ ഒന്ന് ഓർമ്മിപ്പിക്കണം, പിന്നെ അവൾക്ക് ഒന്നിനെയും പേടിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മെഹർജാൻ അവിടെ നിന്ന് മാറുന്നത്. അപ്പൊ ഈ കമലയിൽ നിന്ന് മെഹർജാനിലേക്കുള്ള ഈ പരിവർത്തനത്തെ എത്ര ആഴത്തിലാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക? രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ കഥ. വേറൊരു രസമുള്ളത്, ഇതിന്റെ ഇംഗ്ലീഷ് വിവർത്തനം ഇവിടെ പറഞ്ഞു Story of a Muslim Woman എന്നാണ്. പക്ഷേ ഇതിന്റെ ബംഗാളി പേര് മുസൽമാനിർ ഗോൽപ്പോ എന്നാണ്. മുസൽമാനിർ ഗോൽപ്പോ എന്ന് പറഞ്ഞാൽ അത് ലിറ്ററലി അതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മുടെ ഇമാമിനോട് നമ്മളൊന്ന് ചോദിച്ചു. അദ്ദേഹം ബംഗാളിയാണല്ലോ. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് മുസ്ലിം സ്റ്റോറി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ, മുസ്ലിം വുമൻ സ്റ്റോറി എന്നതിനർത്ഥമില്ല. മാത്രവുമല്ല, ഇന്റർനെറ്റ് തിരഞ്ഞപ്പോൾ മുസൽമാനിർ എന്നതിന് മുസ്ലിംനെസ് എന്ന് കൂടി അർത്ഥം. മുസ്ലിം എന്ന് മാത്രമല്ല, മുസ്ലിംനെസ് എന്ന് പറഞ്ഞാൽ ആ ഐഡന്റിറ്റി എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെയായിരുന്നു ആ കഥ വിവർത്തനം ചെയ്യപ്പെടേണ്ടിയിരുന്നത്. മുസ്ലിം വുമൺ അല്ല, സ്റ്റോറി ഓഫ് മുസ്ലിംനെസ് അല്ലെങ്കിൽ story of Muslim identity, story of Muslim എന്ന നിലക്ക് തന്നെ അത് വിവർത്തനം ചെയ്യപ്പെടേണ്ടിയിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഒരു മുസ്ലിമിന്റെ, ഒരു യഥാർത്ഥ മുഅ്മിനിന്റെ മാതൃകയായിട്ട് വിശുദ്ധ ഖുർആൻ വരച്ചു കാണിക്കുന്നത് രണ്ട് സ്ത്രീകളെയാണ്. ആ ഒരു സംഗതി കൂടി ഇതിലേക്ക് പകർത്തപ്പെട്ടിരിക്കുന്നു എന്നാണല്ലോ അതിന്റെ അർത്ഥം. രണ്ട് സ്ത്രീകളെ എടുത്തു കാണിച്ചിട്ടാണ് മുഅ്മിനുകൾക്കുള്ള ഉദാഹരണം, അവർക്കുള്ള ഉപമ, അവർക്കുള്ള മാതൃക എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്ന രണ്ട് സ്ത്രീകളെയാണ്. ആ ഒരു സന്ദേശം കൂടി യഥാർത്ഥത്തിൽ സ്റ്റോറി ഓഫ് മുസ്ലിംനെസ് അല്ലെങ്കിൽ സ്റ്റോറി ഓഫ് മുസ്ലിം എന്നാണെങ്കിൽ അതുകൂടി അതിൽ വരും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അതിന് ഇംഗ്ലീഷ് വിവർത്തനത്തിൽ അങ്ങനെ ഒരു പേര് വന്നത് എന്നറിയില്ല. എന്തായിരുന്നാലും ഈ കഥ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവാചക ദർശനവുമായി ബന്ധപ്പെട്ടിട്ട്, പ്രവാചകന്റെ ദർശനത്തിലേക്ക് ഒരാളിങ്ങനെ കടന്നു വരുമ്പോൾ എങ്ങനെയാണത് വരുന്നത്? മറ്റൊരു സന്ദർഭം കൂടി ഓർമ്മിക്കുകയാണ്, ടാഗോറിൽ നിന്ന് തന്നെ. അതിനോട് ഏതാണ്ട് അടുത്തായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ഗോറ. ഗോറ എന്ന് പറഞ്ഞാൽ നോവലാണ്, ടാഗോറിന്റെ ഏറ്റവും വലിയ നോവലാണ്. ഇതിലും ഒരു പരിവർത്തനം തന്നെയാണ്, പക്ഷേ അത് ബ്രാഹ്മണിക് ഹിന്ദുയിസത്തിൽ നിന്ന് ബ്രഹ്മസമാജിലേക്കുള്ള പരിവർത്തനം. ബ്രഹ്മസമാജിന്റെ ഒരു പരമ്പരയിൽപ്പെട്ടയാളാണ് രവീന്ദ്രനാഥ് ടാഗോർ. അതിലുള്ള ഗോറ എന്ന കഥാപാത്രം, ആ കഥാപാത്രം ആദ്യത്തിൽ കടുത്ത ഒരു ദേശീയവാദി, ഒരു ഹിന്ദു ദേശീയവാദിയായിരുന്നു, അങ്ങനെ തന്നെ പറയാം. ടാഗോർ അങ്ങനെയാണ് പറയുന്നത്, ഒരു കടുത്ത ഹിന്ദു ബ്രാഹ്മണ ദേശീയവാദി. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇല്ലാത്ത ഒരു ഇന്ത്യയാണ് അയാൾ സ്വപ്നം കണ്ടത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇല്ലാത്ത ഒരു ഇന്ത്യയാണ് അയാൾ സ്വപ്നം കണ്ടത്. അയാളും അവസാനം അയാളുടെ ഒരു പരിവർത്തനത്തിന് ഒരു പ്രണയം നിമിത്തമാകുന്നുണ്ട്, സുചരിത എന്ന ബ്രഹ്മസമാജത്തിലുള്ള പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയം, ഒരു ബ്രഹ്മോയിസ്റ്റായിട്ടുള്ള സുചരിത. എന്താണ് ഈ ബ്രഹ്മസമാജവും യാഥാസ്ഥിതിക ഹിന്ദു മതവും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതൊക്കെ നിങ്ങൾ ചരിത്രം നോക്കി പഠിച്ചോളൂ. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത നവോത്ഥാന പ്രസ്ഥാനമാണ്, ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കിടയിലുള്ള ആദ്യത്തെ സംഘടിത നവോത്ഥാന പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. അതിന്റെ ഫൗണ്ടർ രാജാറാം മോഹൻ റോയ് ആണ്. ഈ രാജാറാം മോഹൻ റോയ് എഴുതിയ ആദ്യത്തെ പുസ്തകം ഏതാണെന്നറിയോ? ആ പുസ്തകത്തിന്റെ പേര് തുഹ്ഫത്തുൽ മുവഹിദീൻ എന്നാണ്. ചിലപ്പോൾ നമുക്കതൊരു അപരിചിതമായ അല്ലെങ്കിൽ സ്ട്രേഞ്ച് ആയിട്ട് ഫീൽ ചെയ്തേക്കും. തുഹ്ഫത്തുൽ മുവഹിദീൻ പുസ്തകത്തിന്റെ പേരങ്ങനെയാണ്. ആ പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത് പാർസി ഭാഷയിലാണ്. അതേ പുസ്തകത്തിൽ തന്നെ അതിന്റെ ഒരു സംഗ്രഹം ആമുഖമായിട്ട് അറബിയിലും അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അറബി പാർസി ഭാഷകളിലും ഖുർആനിലും ഒക്കെ നല്ല പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നു രാജാറാം മോഹൻ റോയ്. ജബർദസ്ത് മൗലവി എന്ന് അദ്ദേഹത്തിനൊരു പേരുണ്ട്. കൊൽക്കത്തയിലെ പിന്നെ മൗലാനമാരൊക്കെ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ജബർദസ്ത് മൗലവി എന്നാണ്. അപ്പൊ അങ്ങനെ വിളിക്കപ്പെട്ടിട്ടുള്ള ഈ പിന്നെ രാജാറാം മോഹൻ റോയ് അദ്ദേഹത്തിൽ ഈ പറയുന്നത് പോലെ ഇസ്ലാം പ്രവാചകന്റെ ദർശനം എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. തുഹ്ഫത്തുൽ മുവഹിദീൻ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ടു മോണോത്തീസ്, ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം, അതാണ് ആ പേരിന്റെ അർത്ഥം. രാജാ റാംമോഹൻ റോയിയുടെ ആദ്യത്തെ പുസ്തകമാണ്. ആ പുസ്തകം എഴുതി രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ബ്രഹ്മസമാജം രൂപീകരിക്കുന്നത് തന്നെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ വേര് തിരഞ്ഞാൽ പോലും പ്രവാചകന്റേതായിട്ടുള്ള അധ്യാപനങ്ങൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ലോകത്ത് പലയിടത്തും തിരയുന്നത് പോലെ തന്നെ നമ്മൾ നേരത്തെ കഴിഞ്ഞ റബീഉൽ അവ്വലിലൊക്കെ പാശ്ചാത്യ സാഹിത്യത്തെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ പാശ്ചാത്യമായിട്ടുള്ള സംസ്കാരം, അവിടെയുള്ള പ്രവർത്തനങ്ങൾ, അവിടെയുള്ള റിനൈസാൻസ്, ഇത്തരം സംഗതികൾ, അതിലുയർത്തപ്പെട്ട മാനുഷികമായ മൂല്യങ്ങൾ, മുദ്രാവാക്യങ്ങൾ, ഇതിൽ മാത്രമല്ല, ഇതൊക്കെ പിന്നെ തെളിവുകളോടുകൂടി പറയുന്നതാണ്. ഇത് വേറെ എവിടെയെങ്കിലും അവകാശവാദം ഉന്നയിക്കാനല്ല. കാരണം അങ്ങനെ അവകാശവാദം ഉന്നയിക്കാനുള്ള അർഹത നമ്മൾ ഉൾക്കൊള്ളുന്ന ഈ സമുദായത്തിനില്ല. അതും കൂടി മനസ്സിലാക്കണം. വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ആരോടെങ്കിലും പോയിട്ട് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള അർഹതയൊന്നും എനിക്കും നിങ്ങൾക്കും ഇല്ല. പക്ഷെ നമ്മളിത് മനസ്സിലാക്കണം. നമ്മളിത് മനസ്സിലാക്കുന്നത് നമ്മുടെ തന്നെ വേരിലേക്ക്, പ്രവാചകൻ പഠിപ്പിച്ചത് എന്ത് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ തിരിച്ചറിവിലേക്ക് നമ്മളെങ്ങനെ പോകണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴെന്താണ് ഈ ഗോറ എന്ന് പറയുന്ന ഈ സംഭവം? ഗോറ അദ്ദേഹത്തിന്റെ യാത്രക്കിടയിൽ പ്രവാചകൻ അനുസ്മരിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതൊരു ചെറിയ സംഭവമാണ്. ടാഗോറിന്റെ ഏറ്റവും വലിയ നോവലാണെന്ന് ഇവിടെ പറഞ്ഞു. പക്ഷെ അതിലൊരൊറ്റ സന്ദർഭം. ആ സന്ദർഭം എന്താണെന്ന് വെച്ചാൽ, ഒരു ബ്രിട്ടീഷ് മജിസ്ട്രേറ്റിനാൽ അപമാനിക്കപ്പെട്ട, നിന്ദിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട ഒരു മുസ്ലിം മൂപ്പനുണ്ട്. അയാൾ ആ സമുദായത്തിന്റെ വലിയൊരു മൂപ്പനാണ്. അദ്ദേഹവുമായിട്ടുള്ള സംസാരം നടത്തുമ്പോൾ ഗോറ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനോട് പ്രതികരിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനോട് പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ പിന്നെ അയാള് അയാളുടെ നിസ്സഹായത ഉണ്ടല്ലോ, പിന്നെ ഇന്നാ കുന്ന മുസ്തദീഫീന ഫിൽ അർദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെ പ്രതികരിക്കാത്തതെന്ന് മലായിക്കത്ത് ചോദിക്കുന്ന സമയത്ത് ഞങ്ങള് ഭൂമിയിൽ ദുർബലരായിരുന്നു, അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു എന്ന് സമാധാനം പറയുന്ന ഒരു സന്ദർഭം ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ആ സമാധാനം യഥാർത്ഥത്തിൽ സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആ മലായിക്കത്തിന്റെ സ്ഥാനത്ത് ഗോറയാണുള്ളത്. ഗോറ ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല, ഞാൻ നിസ്സഹായനാണ്, അടിച്ചമർത്തപ്പെട്ടവനാണ്. അതുകൊണ്ടെന്താ, ഒരു തെറ്റിനെതിരെ നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ പ്രതികരിക്കേണ്ടതില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ലെങ്കിൽ പടച്ചോന്റെ മുമ്പിൽ നിങ്ങൾ കുറ്റക്കാരനാവില്ലേ എന്നാണ് ഗോറയുടെ ചോദ്യം. ഇല്ലെങ്കിൽ പടച്ചോന്റെ മുമ്പിൽ കുറ്റക്കാരനാവില്ലേ? അപ്പോഴീ മുസൽമാൻ പറയുന്നത്, ഞാനെങ്ങനെ കുറ്റക്കാരനാകാ, തെറ്റ് ചെയ്ത ആൾ മാത്രമേ അള്ളാഹിന്റെ മുമ്പിൽ ശിക്ഷിക്കപ്പെടുള്ളൂ. അള്ളാഹുവിന്റെ മുമ്പിൽ ശിക്ഷിക്കപ്പെടുന്നത് തെറ്റ് ചെയ്തവൻ മാത്രമാണ്, ഞാൻ കുറ്റക്കാരനാവില്ല, ഞാൻ കുറ്റം ചെയ്തിട്ടില്ലല്ലോ. ഗോറ പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല. പിന്നെ he who submits to injustice is also guilty. അനീതിക്കെതിരെ നിശബ്ദത പാലിക്കുന്നവൻ, അനീതിക്കെതിരെ പിന്നെ സമർപ്പണ മനസ്സോടുകൂടി അനുരഞ്ജനത്തിൽ ഏർപ്പെടുന്നവനുണ്ടല്ലോ, അയാളും കുറ്റവാളിയാണ്. കാരണം he cause wrong doing to grow.
തിന്മകൾ വളരാൻ, അനീതി വളരാൻ അയാൾ കാരണമായി തീരുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അവരുടെ ദൗത്യം തന്നെ അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ. എന്ത് ചെയ്യണം? നന്മ കൽപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യണം. നീതി സ്ഥാപിക്കുകയും അനീതിയെ ഉച്ചാടനം ചെയ്യാൻ വേണ്ടി യത്നിക്കുകയും ചെയ്യണം എന്ന് ഖുർആൻ പറഞ്ഞിരിക്കെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അനീതിയോട് ടോളറേറ്റ് ചെയ്യുക, അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ അത് you may not understand but take it from me, നിങ്ങൾക്കറിയാത്ത കാര്യം നിങ്ങൾ എന്നിൽ നിന്ന് മനസ്സിലാക്കണം. Being meek and tolerant is not dharma. ഇത് ധർമ്മത്തിന് നിരക്കുന്നതല്ല, മതത്തിന് നിരക്കുന്നതല്ല നിങ്ങൾ ഈ പറയുന്ന വർത്തമാനം. ഈ പിന്നെ അനീതിക്കെതിരെ നിസ്സംഗനായിരിക്കുക, അതിനെതിരെ പിന്നെ ടോളറന്റ് ആയിരിക്കുക അല്ലെങ്കിൽ സഹിഷ്ണുവായിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ധർമ്മമല്ല. It only encourages the wrong doer. അനീതി പ്രവർത്തിക്കുന്നവർക്ക്, തിന്മ പ്രവർത്തിക്കുന്നവർക്ക് അത് പ്രോത്സാഹനമാവുകയുള്ളൂ. Your prophet Muhammad knew this. എന്നിട്ട് ഗോറ പറയുന്ന വർത്തമാനം അതാണ്. Your prophet Muhammad knew this. നിങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് അത് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം therefore he didn't go about in the guise of a meek person to preach his religion. അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മം, അദ്ദേഹത്തിന്റെ തത്വം, അദ്ദേഹത്തിന്റെ ദീൻ പ്രബോധനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം മീക്കായിട്ടുള്ള മീക്ക് പേഴ്സൺ, ഇതുപോലെ അനുരഞ്ജനപ്പെടുന്ന, ഈ സമരസപ്പെടുന്ന ആരെയും അയച്ചിരുന്നില്ല. നിങ്ങൾ നോക്കൂ, പ്രവാചകന്റെ പ്രബോധകരെല്ലാവരും, പ്രവാചകന്റെ ദൂതുമായിട്ട് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പോയവരെല്ലാം ധീരന്മാരായിരുന്നു. അവർ കാര്യങ്ങൾ തുറന്നു പറയുന്നവരായിരുന്നു, തെറ്റുകളോട് നേർക്കുനേരെ പ്രതികരിക്കുന്നവരായിരുന്നു എന്ന് കാണാൻ സാധിക്കും. അത് ഗോറ പറഞ്ഞു കൊടുക്കുകയാണ് ഈ മുസൽമാനോട്, പരമ്പരാഗത വിശ്വാസിയായിട്ടുള്ള ഈ മുസൽമാനോട് നമുക്ക് പോലും അറിയാത്ത കാര്യം ഗോറ നമുക്ക് പറഞ്ഞു തരികയാണ്, അഥവാ ഗോറയിലൂടെ ടാഗോർ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ ഒരിക്കലും അത്തരത്തിലുള്ള സഹിഷ്ണുവായിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള ഒരാളെയും ഒരു ദൗത്യത്തിന് പറഞ്ഞയച്ചിട്ടില്ല. അയക്കുമ്പോ തന്നെ ചോദിക്കും, നീ അവിടെ പോയിട്ട് എന്താ ചെയ്യാ? ഞാൻ അവിടെ പോയിട്ട് ഇന്ന മാതിരി ചെയ്യും. ആ ചെയ്യുന്നത് പ്രവാചകന് തൃപ്തികരമാണെന്ന് തോന്നിയാൽ, ആ മറുപടി ധീരമാണെന്ന് തോന്നിയാൽ മാത്രമേ അയാളെ ദൗത്യവുമായിട്ട് പ്രവാചകൻ അങ്ങോട്ട് അയക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ലോകത്തെ മുഴുവൻ കീഴ്പ്പെടുത്താൻ സാധിച്ചു. എങ്ങനെ കീഴ്പ്പെടുത്താൻ? ധാർമ്മികമായി കീഴ്പ്പെടുത്താൻ സാധിച്ചു. പ്രവാചകൻ വന്നിട്ട് എന്താ ചെയ്തത്? പ്രവാചകൻ വന്നിട്ട് മക്കയിൽ നിലനിന്നിരുന്ന കുറൈശിത്തരം ഇല്ലാതാക്കി. അത് പൂർണ്ണമായും ഇല്ലാതാകുന്നത് വരെ ഹദീസുകളിൽ കുറൈശി നേതാവാകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അങ്ങനെയുള്ള ഹദീസൊക്കെ വെച്ചിട്ട് കുറൈശി ഉണ്ടെങ്കിൽ കുറൈശി തന്നെ അമീറാവേണ്ടത് എന്നുള്ള വാദമൊക്കെ അത്തരം ചില നിർദ്ധാരണങ്ങളൊക്കെ കാണാൻ സാധിക്കും. അത് സംഗതികളുടെ സന്ദർഭം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. പക്ഷെ കുറൈശിത്തരം ഇല്ലാതാക്കുകയാണ് ചെയ്തത്. നിങ്ങളെപ്പോലൊരാൾ എല്ലാ കുറൈശികളുടെയും കൂടെ അബ്ദുല്ലാഹിബ്നു മസൂദും അതുപോലെ സൽമാനുൽ ഫാരിസിയും സുഹൈബും സുഹൈബ് റൂമിയും അതോടൊപ്പം തന്നെ പിന്നെ ബിലാലും അമ്മാറും ഒക്കെ ഒരുമിച്ചിരിക്കുന്നതോടുകൂടി കുറൈശിത്തരം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇല്ലാതായി. പിന്നെ മദീനയിൽ ചെന്നപ്പോൾ അവിടെയുള്ള ഔസ് ഖസ്റജിന്റെ നൂറ്റാണ്ടുകളായിട്ടുള്ള ഗോത്രപ്പക അവസാനിപ്പിച്ചു. ചോര ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ചോരയൊഴുകിക്കൊണ്ടിരിക്കുകയെന്ന് നൂറ്റാണ്ടുകളായിട്ട് ആ ഗോത്രപ്പക അവസാനിപ്പിച്ചു എന്ന് മാത്രവുമല്ല, പരസ്പരം അപരിചിതരായിരുന്ന മക്ക മദീനക്കാർ, ഇന്ന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അന്നത്തെ കാലം നിങ്ങളൊന്ന് ആലോചിച്ച് ആലോചിച്ച് നോക്കണം. കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും നടന്നിട്ടുമൊക്കെ മക്കത്ത് മദീനത്തേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അപരിചിതരായിട്ടുള്ള ആളുകൾ, ഈ അപരിചിതരായ ആളുകൾക്കിടയിൽ ഉഹുവത്ത്, ബ്രദർഹുഡ് ചേർത്തു, അവർക്കിടയിൽ സാഹോദര്യം ചേർത്തു, അവർ സഹോദരങ്ങളായിട്ട് മാറി. ഇങ്ങനെ സംഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ സ്ത്രീകളെയും പുരുഷന്മാരെയും, അതുപോലെ തടവുകാരെയും സ്വതന്ത്രരെയും, അടിമകളെയും ഉടമകളെയും എന്നൊക്കെ പറയും, അതൊക്കെ മോശമായ വാക്കാണ്. തടവുകാരെയും സ്വതന്ത്രരെയും, അടിമ എന്ന് പറയാൻ അറിയാഞ്ഞിട്ടാണോ മാമലക്കത്ത് യമീ എന്ന് ഖുർആൻ പറഞ്ഞത്? മാമലക്കത്ത് യമീ എന്ന് പറഞ്ഞാൽ തടവുകാരനാണ്, അല്ലാതെ അടിമയല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തടവുകാരനെയും സ്വതന്ത്രനെയും ദരിദ്രനെയും സമ്പന്നനെയും പാമരനെയും പണ്ഡിതനെയും അറബിയെയും അജമിയെയും വെളുത്തവനെയും കറുത്തവനെയും ഒരുമിച്ച് അങ്ങോട്ട് ഇരുത്താണ്. എല്ലാ വൈജാത്യങ്ങളും അവസാനിപ്പിച്ചിട്ട് അങ്ങനെ അറബ് എന്ന് പറയുന്നൊരു നാഷണലിസം, ഒരു നാഷണാലിറ്റി രൂപപ്പെട്ടു ഈ എല്ലാ ഗോത്ര വൈവിധ്യങ്ങൾക്കും അപ്പുറം. എന്നിട്ട് അതിനുശേഷം ഈ അറബ് അതിരുകളെയും ഭേദിച്ചിട്ട് അത് ആഫ്രിക്കയിലും ഏഷ്യയുടെ മറ്റു ഭാഗങ്ങളിലും യൂറോപ്പിലും ഒക്കെ ചെന്നതോടുകൂടി അതൊരു ആഗോള സംഭവമായിട്ട് മാറി, അതൊരു ഒരു യൂണിവേഴ്സലിസ്റ്റ് ഐഡിയ ആയിട്ട് മാറുകയാണ് എന്ന് കാണണം. അങ്ങനെയാണ് പ്രവാചകൻ ഇതിനെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. പ്രവാചകന്റെ ദർശനത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നതാണ് ആ ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതി, അതിന്റെ അനിവാര്യ ഭാഗമായിട്ടുള്ള നീതി, നീതിയോടുള്ള അങ്ങേയറ്റത്തെ അഭിവാഞ്ച, അനീതിക്കെതിരായിട്ടുള്ള കാർക്കശ്യം. ഇതാണ് യഥാർത്ഥത്തിൽ ടാഗോർ തിരിച്ചറിഞ്ഞത്. ഗോറയിൽ അതാണുള്ളത്. അതോടൊപ്പം തന്നെ മുസൽമാനർ ഗോൾപ്പോ എന്ന് പറയുന്ന കഥയിലും അതാണുള്ളത് എന്ന് മനസ്സിലാക്കണം. ഒരിക്കലും സഹിഷ്ണുതയുടേതായിട്ടുള്ള ഒരു സംഗതിയും അനീതിയോട് പാടില്ല എന്നുള്ളതാണ്. മൻ റആ മിൻകും മുങ്കറൻ, മൻ റആ മിൻകും മുങ്കറൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരു മുൻകർ കണ്ടാൽ, മുങ്കർ എന്ന് പറഞ്ഞാൽ സാമൂഹികമായ തിന്മകളാണ്, അനീതി, അധർമ്മം, അക്രമം, ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫൽയുഗയ്യിറുഹു ബിയദി, അതിനെ നിങ്ങൾ നിങ്ങളെ കൈകൊണ്ട് തടയാൻ ശ്രമിക്കണം. നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങളുടെ സാധ്യതകൾ ഉപയോഗിച്ച് ഭൗതികമായി തന്നെ അതിനെ തടയാൻ വേണ്ടി ശ്രമിക്കണം. ഫഇല്ലം യസ്തത്യ, അതിന് പറ്റുന്നില്ലെങ്കിൽ ഫബിലിസാനിഹി, വാക്കുകൊണ്ട് അതിനെ എതിർക്കണം. അതിന് പറ്റുന്നില്ലെങ്കിൽ വാക്കുകൊണ്ട് എതിർക്കണം. ഫഇല്ലം യസ്തത്തി, അതിനും പറ്റുന്നില്ലെങ്കിൽ മക്കളെ ഫബിഖൽബി, അവൻ മനസ്സുകൊണ്ട് അതിനെ വെറുക്കണം. മനസ്സുകൊണ്ട് വെറുക്കുക എന്ന് പറഞ്ഞാൽ അക്രമത്തിനെതിരായിട്ട് അക്രമത്തെ വെറുക്കുക, അതോടൊപ്പം തന്നെ അക്രമത്തിനെതിരായിട്ട് പടച്ചോനോട് പ്രാർത്ഥിക്കുക. പക്ഷെ പറയുന്നുണ്ട് വദാലിക അദഫുൽ ഈമാൻ. അങ്ങനെ മനസ്സുകൊണ്ട് വെറുക്കുക എന്നുള്ളത് ഈമാനിന്റെ വളരെ ദുർബലമായിട്ടുള്ള ഒരു വശമാണ്. പക്ഷെ അതേ പറ്റുള്ളൂ എങ്കിൽ അതിനും അനുവാദം തന്നിട്ടുണ്ട്. എന്നാൽ പോലും രാജിയാവുന്നൊരു മനസ്സുണ്ടാവാൻ പാടില്ല എന്നുള്ളത്, രാജിയാവുന്നൊരു മനസ്സുണ്ടാവാൻ പാടില്ല. ഇവിടെ എല്ലാം ഹബീർ ഖാൻ എന്തുകൊണ്ടാണ് അക്രമികളെ നേരിട്ടത്? ആ കൊള്ളക്കാരെന്ന് പറയുന്നത് ഇൻജസ്റ്റിസിന്റെ പ്രതീകമാണ്.
ആ അതിക്രമത്തിന് നേരെ വല്ലവരുടെയും പിന്നെ നേരെ ഉണ്ടാകുന്ന അക്രമ അക്രമമില്ല. അതും ഒരു ഒരു ബ്രാഹ്മണ പെൺകുട്ടി ഒരു ബ്രാഹ്മണ പെൺകുട്ടി ആക്രമിക്കപ്പെടുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, കൊള്ളക്കാരും ഹിന്ദുക്കളാണ്. അപ്പൊ ഒരു ഹിന്ദുക്കളുടേതായ സംഘം വന്നിട്ട് ഒരു ഹിന്ദു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ നമ്മക്കെന്താ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ഹബീർ ഖാൻ അവിടെ നീതിയുടെ പക്ഷമാണ് കണ്ടത് എന്ന് കാണാൻ സാധിക്കും. അത് അവിടെ പ്രവർത്തിച്ചത് ഇസ്ലാമിക് സെൻസ് ഓഫ് ജസ്റ്റിസ്, ഇസ്ലാമിന്റെ നീതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇസ്ലാമിന്റെ ബോധമാണ്. എന്നിട്ട് ഒടുക്കം കമല മഹർജാൻ ആയപ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. വാളുമേന്തി കുതിരപ്പുറത്ത് പോകുന്നത് ഒരാളെ സഹായിക്കാനാണ്, ഒരാളെ രക്ഷപ്പെടുത്താനാണ്, വിമോചിപ്പിക്കാനാണ്. എന്നിട്ട് പിന്നെ പറയുന്നത് സരളക്കൊരു മുസ്ലിം സഹോദരി ജീവിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് അവൾ പേടിക്കണ്ട, അവൾക്കൊപ്പം പിൻബലമായിട്ട് എപ്പോഴും ഞാൻ ഉണ്ടാവും എന്നുള്ളതാണ്. മാത്രവുമല്ല, എത്രത്തോളം ആഴത്തിൽ ഈ സംഗതികൾ, ഈ ആഖ്യാനങ്ങൾ പ്രവാചകനെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നതിനെ കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതാണ്. ഗോറയുടെ യാത്ര എന്ന് പറയുന്നത് ബ്രഹ്മ സമാജത്തിലേക്കാണ്. അതേസമയം കമലയുടെ യാത്ര ഇസ്ലാമിലേക്ക് തന്നെയാണ്. ഗോറയുടെ യാത്ര ബ്രഹ്മസമാജിലേക്കാണ്. അവിടെ ഒരു പ്രണയം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചു. ആ പ്രണയം എന്ന് പറയുന്നത് ആത്മീയതയുമായി ബന്ധപ്പെട്ടതാണ്. അതേസമയം ആ ആത്മീയതയുടെ പ്രതിഫലനം ഉണ്ടാകുന്നത് ഭൗതിക ലോകത്ത് തന്നെയാണ് എന്ന് കാണണം. അതൊരു ആത്മീയതയായിട്ട്, ഒരു മതമായിട്ട് അങ്ങോട്ട് ഒതുങ്ങുകയല്ല ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ ഈ സര കമലയും ഇസ്ലാമിനെ കണ്ടെത്തുന്നത് പ്രണയത്തിലൂടെയാണ്. ആ പ്രണയത്തിലും പ്രവർത്തിക്കുന്നത് അത് ആത്മീയതയുടെ ഒരു സിമ്പലാണ് എന്ന് കാണാൻ സാധിക്കും. ഇസ്ലാമിന്റെ ആ ഒരു ആത്മീയത കമലയെ കൊണ്ടെത്തിക്കുന്നത് പ്രതികരണത്തിലേക്കാണ്, പ്രവർത്തനത്തിലേക്കാണ് എന്നും തിരിച്ചറിയേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇൻഷാ അല്ലാഹ് അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്തായിരുന്നാലും പ്രവാചകന്മാരെ സംബന്ധിച്ചുള്ള ഒരു വർത്തമാനങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർത്ത് തന്നെ ഇതും കാണേണ്ടതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിഷ്ക്രിയമായിട്ടുള്ള ഒരു റിലീജിയൻ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. വളരെ പാസീവായിട്ടുള്ള നിഷ്ക്രിയമായിട്ടുള്ള ഒരു മതം എന്ന് പറയുന്ന പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് ചുറ്റിലുമുള്ള അനീതികൾക്ക് നിങ്ങളും ഉത്തരവാദികളാകും. ഗോറ പറഞ്ഞതുപോലെ തന്നെയാണ്, നബി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഗോറ പറഞ്ഞതുപോലെ തന്നെയാണ്. നിങ്ങൾ മിണ്ടാതിരുന്നാൽ ഇതൊക്കെ വളരേ ഉള്ളൂ, ആ വളർച്ചക്ക് നിങ്ങൾ ഉത്തരവാദികളാവില്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ പ്രവർത്തിക്കുക എന്നുള്ളതിനാണ് പ്രവാചകൻ പ്രാധാന്യം കൊടുത്തത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ പല രീതിയിൽ പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കണം, ഒരു സംശയവുമില്ല. പ്രവാചക സ്നേഹം എങ്ങനെയെല്ലാം പ്രകടിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം പ്രകടിപ്പിക്കണം. പക്ഷെ അതിനെന്തെങ്കിലും ഒരു ഉപാധി, പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് വന്ന ഒരു മുടി, അതല്ലെങ്കിൽ പ്രവാചകൻ ഉടുത്തു എന്ന് പറയുന്ന ഒരു ഉത്തരീയം, ഇതൊക്കെ വേണമെന്ന് വരുന്നത് കഷ്ടമാണ്. എന്നാൽ അത് ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ശരിയായിട്ടുണ്ടാവുകയാണെങ്കിൽ അതിലും നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ അതേസമയം തന്നെ പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് കച്ചവടം ചെയ്യപ്പെടാൻ വേണ്ടിയുള്ള ഒരു വികാരമല്ല, മറിച്ച് നമ്മളെ പ്രവർത്തന നിരതനാക്കാനുള്ളതാണ്. പ്രവർത്തന നിരതനാക്കാൻ പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിന്തുടരലാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവോടുകൂടി വലിയൊരു പരിവർത്തനം ഇവിടെ സൂചിപ്പിച്ചു. ഇൻഷാ അല്ലാഹ് അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാം. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പരിവർത്തനം, ചുറ്റുപാടുകളിലും ആ ഒരു പരിവർത്തനം സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ അവനെ ബാധിച്ചേക്കാം, കാരണം അവൻ കേവലം ഒരു മതവിശ്വാസിയാണ്. പക്ഷെ ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അതല്ല. അതാണ് കാലത്തിൽ അറാബു ആമന്ന കുല്ലം തുഅ്മിനു വലാകിൻ ഖുലു അസ്ലംന. മുഅ്മിനുകളായി എന്ന് നിങ്ങൾ പറയല്ലേ, മുസ്ലിങ്ങളായി എന്ന് പറഞ്ഞോളി. മുസ്ലിങ്ങളായിക്കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഫലം ഉണ്ടാവും. പക്ഷെ മുഅ്മിനാവണമെങ്കിൽ, അപ്പൊ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ? ചുറ്റുപാടുകൾ നമ്മളെ സ്വാധീനിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മുസ്ലിം മതവിശ്വാസി എന്നുള്ള നിലക്ക് ചുറ്റുപാടുകൾ അയാളെ സ്വാധീനിക്കും, അയാൾ അനുരഞ്ജനപ്പെടുത്തും, അയാൾ നിസ്സംഗരാവും, അല്ലെങ്കിൽ അതിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങും. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. മുഅ്മിൻ അതുമായിട്ട് ഒരിക്കലും രാജിയാവില്ല. പക്ഷെ അതിന്റെയും മുകളിൽ ഒന്നുണ്ട്, ഇഹ്സാൻ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന തലം. അത് ചുറ്റുപാടുകളെ നമ്മുടെ മനസ്സനുസരിച്ച് മാറ്റലാണ്, ചുറ്റുപാടുകളെ പരിവർത്തിപ്പിക്കലാണ്. ഇതാണ് നമ്മൾ മുസ്ലിം, മുഅ്മിൻ, മുഹ്സിൻ എന്ന് പറയുന്ന ഒരു ക്രമത്തിലേക്ക് വികസിക്കാൻ നമ്മൾ തയ്യാറാവണം. അതിനുവേണ്ടി ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ മാർഗത്തിൽ ആത്മാർത്ഥതയോടുകൂടി ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.